ഹായ്, നമ്മളപ്പോൾ ലഞ്ച് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. ചോറ് തിളപ്പിച്ച് വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പയറ് മെഴുക്ക് പുരട്ടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പയറാണ്, കുറ്റിപ്പയറാണ്. കുറച്ച് മീൻ കഷ്ണങ്ങളാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കറി വെക്കാൻ വേണ്ടിയാണ്. ഇത് പെട്ടെന്നൊന്ന് കഷ്ണങ്ങളാക്കിക്കൊണ്ടുവരാം. മീനൊക്കെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ചൂരമീനാണ്. കുറച്ച് കപ്പ വേവിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. കഴുകി വാരി വൃത്തിയാക്കി എടുത്തതാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വെക്കാം. ഒരു തണ്ട് കറിവേപ്പില കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് നന്നായി തിളച്ചിട്ടുണ്ട്. ചോറ് വാങ്ങി തെർമൽ കുക്കറിലേക്ക് വെച്ചിട്ട് നമുക്ക് കപ്പ സ്റ്റൗവിലേക്ക് വെക്കാം. കപ്പ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, 4-5 കാന്താരി മുളക്. എരി കുറച്ച് മതി, അതുകൊണ്ട് കുറച്ച് മുളകേ ചേർക്കുന്നുള്ളൂ. 2-3 അല്ലി വെളുത്തുള്ളി. ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. കപ്പയുടെ അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി മെഴുക്കുപുരട്ടിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് ഞാൻ പയറ് അടുപ്പിലോട്ട് വെക്കുവാണ്. ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ.
മെഴുക്ക് പുരട്ടി സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കറണ്ട് അങ്ങ് പോയി, അതുകൊണ്ട് വെട്ടത്തിൻ്റെ കുറവുണ്ട്, എല്ലാവരും ക്ഷമിച്ചേക്കണേ. ഈ സമയത്ത് നമുക്ക് മീൻകറിക്കുള്ള അരപ്പ് എടുക്കാം, പൊടികളെടുക്കാം. 5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഇതിലേക്ക് തന്നെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. മീൻകറിയിൽ ചേർക്കാനുള്ള കുടംപുളിയും ഞാൻ ഈ അരപ്പിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എളുപ്പപ്പണിയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അതവിടെ ഇരിക്കട്ടെ. കപ്പ തിളച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കയ്പുള്ള കപ്പയാണ്. അതുകൊണ്ട് ഈ വെള്ളം വാർത്ത് കളഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിക്കണം. അപ്പോൾ ഇതങ്ങ് വാർത്തെടുക്കാം. കപ്പ വീണ്ടും സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. പയറ് വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. കുറ്റിപ്പയറായതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് കട്ടി കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് മറ്റേ പയർ വെക്കുന്നതിനേക്കാളും കുറച്ച് നേരം അധികം വെച്ചെങ്കിലേ ഇത് നന്നായി വെന്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ കറണ്ട് വന്നിട്ടുണ്ട്. ഇനി എപ്പോൾ പോകുമോ എന്തോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്.
മീൻ കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മെഴുക്കുപുരട്ടി നമ്മൾ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുകയാണ്. കപ്പ തിളച്ചിട്ടുണ്ട്. കപ്പ നമുക്ക് വാർത്തെടുക്കാം. കപ്പയിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ആവി കയറാൻ വേണ്ടി അടച്ച് വെക്കാം. കപ്പ ആവി കയറിയിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുത്തിട്ട് വരാം. എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന മീനെല്ലാം ഞാൻ കറി വെക്കുന്നില്ല, കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കപ്പ കുഴച്ചെടുത്തിട്ടുണ്ട്.
മീൻകറിയുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. ബാക്കി നമുക്ക് വറുക്കാനായിട്ട് എടുക്കാം. നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിക്കാം. ബാക്കിയുള്ള മീൻ നമുക്ക് വറുക്കാനായിട്ട് അരപ്പ് പുരട്ടി വെക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കാം. അരപ്പ് നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത്തിരി പനിഞ്ഞില കൂടെ കിടപ്പുണ്ട്. മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടി എടുത്ത് ചുറ്റിച്ച് വെക്കാം. ഇനി നമുക്ക് മീൻകറി തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്.
മീൻ അവിടെ നിന്ന് വറ്റുന്ന സമയം കൊണ്ട് അപ്പുറത്തെ സ്റ്റവിലേക്ക്, അപ്പുറത്തെ അടുപ്പിലേക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് മീൻ ഫ്രൈ ചെയ്യാൻ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം മീൻ കഷ്ണങ്ങൾ നമുക്ക് എടുത്തു വെക്കാം. സമയം ചോറ് അടച്ചിട്ടിട്ടുണ്ട്. മീൻകറിയൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. കപ്പ കഴിക്കേണ്ടതുകൊണ്ട് കുറച്ച് ചാറ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻകറിയുടെ സ്റ്റവ് ഓഫ് ചെയ്യാം. മീൻ ഫ്രൈ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, നമുക്ക് മറിച്ചിടാം. ചൂരമീനാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ചൂര എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും പേര് പറയുന്നത്. ഇനി ഇതൊന്നുകൂടി അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഒക്കെ റെഡിയായി, ചോറ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ ലഞ്ചൊക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.